കർത്താവിൽ പ്രിയപ്പെട്ടവരെ, നവംബർ മാസം ഒത്തിരിയേറെ പ്രത്യേകതകൾ ഈ മാസത്തിനുണ്ട്. പരിശുദ്ധ സഭ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, ശുദ്ധീകരണ സ്ഥലത്തായിരിക്കുന്ന ആത്മാക്കളെ ഓർക്കുവാനും, പ്രാർത്ഥിക്കാൻ ആരോരുമില്ലാതെ വേദനിക്കുന്ന അനാഥാത്മാക്കൾക്കായി ദൈവകരുണയ്ക്ക് വേണ്ടി യാചിക്കുവാനും, ഈ ലോകത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ നശ്വരത മനസ്സിലാക്കി നമ്മുടെ ആത്മരക്ഷ ഉറപ്പുവരുത്തി ജീവിക്കുവാനും നമ്മെ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന മാസമാണ് ഈ നവംബർ മാസം. ഇന്ന് അനേകർ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് മരിച്ചുപോയവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത്? എൻ്റെ സഹോദരങ്ങളെ, കർത്താവിൻ്റെ സത്യവചനവും തിരുസഭയുടെ പ്രബോധനവും സഭാപിതാക്കന്മാരുടെയും സഭയിലെ വിശുദ്ധാത്മാക്കളുടെ വിശ്വാസ സാക്ഷ്യവും നമ്മെ പഠിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. സ്വർഗ നരക ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുന്നത് ഒരു കെട്ടുകഥയല്ല. ഇന്ന് പരിശുദ്ധ സഭയിൽ പോലും സ്വർഗ നരക ശുദ്ധീകരണ സ്ഥലം ഇവിടെ തന്നെയാണ്, അങ്ങനെ ഒന്നുമില്ല എന്ന് ചിന്തിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരുപാട് ജീവിതങ്ങൾ സഭയിൽ പോലുമുണ്ട്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, സഭയുടെ പ്രബോധന അധികാരവും കർത്താവിൻ്റെ പരിശുദ്ധ വചനവും ഒരുപോലെ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമുക്കൊരു നിത്യതയുണ്ട്. നിത്യത എന്ന് പറയുന്നത് ഒരു കെട്ടുകഥയല്ല. കർത്താവിൻ്റെ സുവിശേഷത്തിന് നമ്മോട് പ്രഖ്യാപിക്കുവാനുള്ള ഏറ്റവും ശക്തമായ സന്ദേശം എന്ന് പറയുന്നത് ഈ ലോക ജീവിതത്തിനപ്പുറം നിത്യമായൊരു ജീവിതം നമുക്കുണ്ട്. ആ നിത്യത കർത്താവിനോട് കൂടെ ആയിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹവും ആനന്ദവും. ശുദ്ധീകരണ സ്ഥലം പരിശുദ്ധ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം പറയുന്നുണ്ട്. മൂന്ന് കാര്യങ്ങളെ പറയുന്നു. ഒന്നാമതായി ദൈവത്തിൻ്റെ സൗഹൃദത്തിലും കൃപാവരത്തിലും മരിച്ചുപോയവരെ. രണ്ടാമതായി നിത്യരക്ഷ ഉറപ്പാക്കിയവരെ. മൂന്നാമതായി പൂർണ്ണമായും ശുദ്ധീകരിക്കപ്പെടാത്ത ആത്മാക്കൾ. നമ്മുടെ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് ശുദ്ധീകരണ സ്ഥലം. പരിശുദ്ധ വചനം പറയുന്നുണ്ട്, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാമത്തെ വചനം, എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. എത്ര മനോഹരമായ തിരുവചനമാണിത്. ആരെല്ലാം കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നുവോ അവരാരും നശിച്ചു പോകാതെ സകലരും നിത്യജീവൻ പ്രാപിക്കുക എന്നതാണ് കർത്താവിൻ്റെ സ്നേഹം. നമ്മളാരും നശിച്ചു പോകാൻ കർത്താവ് ഇഷ്ടപ്പെടുന്നില്ല. ആ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും വലിയ അടയാളമാണ് എൻ്റെ സഹോദരങ്ങളെ ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുന്നത്. വെളിപാട് പുസ്തകം ഇരുപത്തൊന്നിന് ഇരുപത്തേഴിൽ പറയുന്നുണ്ട്, അശുദ്ധമായതൊന്നും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. മ്ലേച്ഛതയും കൗടില്യം പ്രവർത്തിക്കുന്ന ആരും സ്വർഗത്തിൽ കയറുകയില്ല. അപ്പൊ സ്വർഗരാജ്യ പ്രവേശനത്തിന് പരിപൂർണമായ വിശുദ്ധി കൂടിയേ തീരൂ. ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മളൊന്ന് പരിശോധിച്ച് നമുക്ക് എത്ര പേർക്ക് നേരിട്ട് സ്വർഗരാജ്യ പ്രവേശനം ഉണ്ടാകും? ഈ ലോകത്തിൽ നമ്മൾ ചെയ്തു പോയ അനേകം പാപങ്ങൾ, നമുക്ക് ഏൽപ്പിക്കപ്പെട്ട ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ, നമ്മൾ കാണിച്ച അവിശ്വസ്തതകള്, അശുദ്ധികള്, വെറുപ്പ്, വൈരാഗ്യം, സ്നേഹരാഹിത്യം എന്ന് വേണ്ട ഒരുപാട് പാപസ്വാധീനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ സഹോദരങ്ങളെ, പരിപൂർണമായൊരു ശുദ്ധീകരണം നമുക്ക് ആവശ്യമാണ്. ഇങ്ങനെ ശുദ്ധീകരിക്കപ്പെട്ട ആത്മാക്കളാണ് കർത്താവിനോടുകൂടി നിത്യതയിൽ വാഴുന്നത്. ഈ സത്യം മനസ്സിലാക്കി ശുദ്ധീകരണ സ്ഥലം ഒരു കെട്ടുകഥയല്ല. ശുദ്ധീകരണ ആത്മാക്കളെ നമ്മൾ സ്നേഹിക്കണം. അവർക്ക് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം. അവർക്കായി ഇനി ഒന്നും ചെയ്യാൻ അവർക്ക് സാധിക്കുകയില്ല. നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ പ്രായശ്ചിത്ത പ്രവൃത്തികളും നമ്മുടെ സൽപ്രവർത്തികളും കർത്താവിൻ്റെ സഹനങ്ങളോട് ചേർത്ത് വെച്ചുള്ള നമ്മുടെ അനുദിന ജീവിതത്തിൻ്റെ ആ രക്ഷാകര സഹനങ്ങൾ മാത്രമാണ് ശുദ്ധീകരണ ആത്മാക്കളുടെ കടങ്ങൾക്ക് പൊറുതി ലഭിക്കുവാൻ കാരണമാകുന്നത്. എൻ്റെ സഹോദരങ്ങൾ, ഈ സത്യം മനസ്സിലാക്കി ഈ നവംബർ മാസത്തിൽ ശുദ്ധീകരണ ആത്മാക്കളെ ഓർക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഒപ്പം ഈ ലോകത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ നശ്വരത മനസ്സിലാക്കി നമ്മുടെ ആത്മാവിൻ്റെ രക്ഷ ഉറപ്പുവരുത്തി ജീവിക്കുന്നതിൽ ജാഗ്രതയുള്ളവരാകാനും നമുക്ക് ശ്രദ്ധിക്കാം. കർത്താവിൻ്റെ പരിശുദ്ധ വചനത്താൽ നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുകയും ദിനംതോറും പരിപാലിക്കപ്പെടുകയും ചെയ്യട്ടെ. ആമേൻ.